മലയാള മനോരമയിൽ ആരേ ഉള്ളു ഏ മലയാള വാർത്ത വാർത്തകളു ഇന്നലെ ചോദ്യം ചോദിക്കാൻ പറ്റിയില്ല പിന്നെ കഴിയാളുന്നത്ര പത്രസമ്മേളനത്തില് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് കൂടി പറയുന്ന രീതിയാണ് ഞാൻ സ്വീകരിച്ചു പോകാറ് ഞങ്ങളെല്ലാവരും കൂടിയാണല്ലോ എല്ലാ പത്രസമ്മേളനങ്ങളും നടന്നു എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് പിന്നെ സാധാരണഗതിയിൽ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കും ഈ പത്രസമ്മേളനം ഇതേ വരെ വന്നിട്ടുള്ളത് അങ്ങനെയാണ് അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോൾ ഇനി നമുക്ക് നാളെയാകാം എന്ന് പറഞ്ഞ് ഞാനങ്ങൾ ചെയ്യാറുണ്ട് അപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ചോദ്യം ചോദിച്ചെങ്കിലും അതിന് സാധാരണ മറുപടി പറയാതല്ല ഇതാണ് എല്ലാ പത്ര സമ്മേളനങ്ങളിലും സ്വീകരിച്ചു വരുന്ന പതിവ് പിന്നെ മലയാള മനോരമക്ക് പ്രത്യേക ഉദ്ദേശമുള്ളത് കൊണ്ടായിരിക്കാം ഒരു ഇന്നലെ ആ മലയാള മനോരമയുടെ ലാംഗ്വേജ് ചോദിച്ചു എന്നാണ് തോന്നുന്നത് സ്വാഭാവികമായിട്ടും മറുപടി പറഞ്ഞു വരും അത് വലിയ വാർത്തയാക്കി എന്തോ ചോദ്യത്തിന് മറുപടി പറയാതെ പോകുന്ന നിലയാണ് ഉണ്ടായത് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമമാണ് ഉണ്ടായത് അത് നിർഭാഗ്യരമായി പോയി അവസ്ഥയല്ല തെറ്റായി ചിത്രീകരണം വേണ്ട ഉള്ള ചിത്രീകരണത്തിന് തന്നെ ധാരാളം ഉണ്ടല്ലോ തെറ്റായി കാര്യങ്ങൾ ചിത്രീകരിക്കാനല്ല ശ്രമിക്കട്ടെ